അമ്മയും ഒരു തനിയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഞാൻ 2007 വരെ ഞാൻ.
2014-ൽ എന്റെ 10th exam കഴിഞ്ഞിട്ടുള്ള വെക്കേഷനായിരുന്നു. അപ്പോൾ ആ ടൈമിൽ
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കപട സന്യാസി എന്ന് കേട്ടിട്ടുണ്ട് അല്ലെ? ഇതെന്നാൽ കപട പീഡന വീരത്തി എന്നാണ് പുതിയൊരു ലേബൽ ഞാൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. വേറെ ആരുമല്ല, നമ്മുടെ സബ്ജക്ട് മിനു മുനീർ. മിനു മുനീറിനെ അറിയാത്ത കേരളക്കാരെ ഇന്ന് ഇല്ല. എല്ലാ പ്രമുഖ നടന്മാരും കയറി ഇറങ്ങിപ്പോയെന്നാണ് മിനു മുനീർ പറയാതെ വെക്കുന്നത്. പലരും എന്നെ പീഡിപ്പിച്ചു. മുകേഷ് ഏട്ടൻ, ഇടവേള ബാബു, ജയസൂര്യ, പിന്നെ വേറെ ആരൊക്കെയോ, number of number of number of. അതിൽ മുകേഷ് ഏട്ടൻ കാറിൽ കൊണ്ടുപോയി എന്നെ പീഡിപ്പിച്ചു, എന്നെ തിരിച്ചു കൊണ്ടുവിട്ടു. എന്നിട്ട് ഞാൻ ഫീസ് ചോദിച്ചിട്ട്, മോളുടെ ഫീസ് അടക്കം ഞാൻ 25,000 രൂപ ചോദിച്ചിട്ട് മുകേഷ് ഏട്ടൻ എനിക്ക് തന്നില്ല. എന്നിട്ട് എൻ്റെ കസിൻ എന്ന് പറഞ്ഞ് ഞാൻ തന്നെ മുകേഷ് ഏട്ടനോട് ചാറ്റ് ചെയ്തു 1 ലക്ഷം രൂപ ചോദിച്ചു, മുകേഷ് ഏട്ടൻ തന്നില്ല. ഈ രണ്ട് കാരണം കൊണ്ട് മുകേഷ് ഏട്ടൻ എന്നെ പീഡിപ്പിച്ചു എന്നാക്കി. എന്തായാലും അതവിടെ നിൽക്കട്ടെ. അടുത്ത് ഇടവേള ബാബു എന്നെ പുറകെ കൂടി ഒന്ന് ഹക്ക് പണി, അത് ഇവർ തന്നെ, അത് മറ്റവരാണെന്ന് തോന്നുന്നു, ആരൊക്കെ. അങ്ങനെ അടുത്ത് ജയസൂര്യ എന്നെ ടോയ്ലറ്റിന് പുറത്ത് വന്നപ്പോൾ എന്നെ തിരിച്ച് പിടിച്ചെന്നെ കടിച്ച് പറിച്ച് എന്നൊക്കെയായിരുന്നു സാധനങ്ങൾ. എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്, അമ്പ്, വില്ല്, റോക്കറ്റ്, കിടുതാപ്പ്, തറച്ചക്കറം, മുന്തിരിക്കൊത്ത് ഒക്കെ ആയിരുന്നു. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ഇതിപ്പോ അതൊന്നല്ല, വേറെ ലെവലിലോട്ട് സാധനം പോയി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഓരോരുത്തരുടെ കപടമുഖങ്ങൾ അഴിഞ്ഞു വീഴുമെന്നായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ കപടമുഖം അഴിക്കാൻ വേണ്ടി വന്ന കപട സന്യാസിമാരാണ് ഇപ്പൊ അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നത്, ഓരോ ആരോപണമായിട്ട് വന്നവർ. എന്തായാലും ഇതിലെന്തെങ്കിലും വാസ്തവം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. പിന്നെ ഇത്രയൊക്കെ കപടത്തം കളിച്ചത് കൊണ്ട് ഇതിലൊക്കെ എന്തെങ്കിലും വാസ്തവം ഉണ്ടാകാനും ചാൻസ് ഉണ്ട്. വാസ്തവം ആ സാധനം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് കണ്ടറിഞ്ഞ് കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കാം. വേറെ ഒന്നുമല്ലടേ, നമ്മുടെ മുനീർ ചേച്ചിയില്ലേ, മിനു മുനീർ, മിനു മുനീറിന് നേരെ മിനു മുനീർ, മിനു കുര്യൻ, എന്തൊക്കെയുണ്ട്, കുറെ പേരെ കിട്ടുന്നപ്പൊക്കെ ഉണ്ട്. എന്തായാലും അവർക്കെതിരെ അവർ പണ്ട് കുട്ടിയെ കൊണ്ടുപോയിട്ട് വിൽക്കാൻ ശ്രമിച്ചു, കൂട്ടിക്കൊടുക്കാൻ ശ്രമിച്ചു. ആ സാധനവുമായി ഇന്ന് 10 വർഷത്തിന് ശേഷം ആ കുട്ടി മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്തായാലും അന്ന് 16 വയസ്സും ഇന്ന് 26 വയസ്സുമായിട്ടുണ്ട്. ഞാൻ കണക്ക് കൂട്ടിയാണ് 10 വർഷം. ഓക്കെ, എന്തായാലും ആ കുട്ടി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതിന് മിനു മുനീർ ചേച്ചി ഒന്ന് കുറച്ചൊന്ന് വേർക്കേണ്ടി വരും മിക്കവാറും. എന്തായാലും ചേച്ചി പീഡിപ്പിച്ചു പീഡിപ്പിച്ചു എന്ന് ചേച്ചി രായ്ക്ക് രാമായണം എന്ന് നില വിളിച്ചല്ലോ. പക്ഷെ അതൊക്കെ എല്ലാം പരസ്പര സമ്മതത്തോടുള്ള പരിപാടിയൊക്കെയാണെന്ന് വീണ്ടും കാലം തെളിയിച്ചു. എന്തായാലും ചേച്ചി വൈറലാവാൻ നോക്കിയാൽ അത് കറക്റ്റായിട്ട് നടന്നു. പക്ഷേ ഇതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. ഇപ്പൊ ചേച്ചി ഏറി കയറാനുള്ള സമയം വീണ്ടും ആയിട്ടുണ്ട്. നമുക്കൊന്ന് കണ്ടു തുടങ്ങാം.
ഇത് നടക്കുന്ന സമയത്ത് ഞാനൊരു മൈനറായിരുന്നു. എനിക്ക് 16 വയസ്സായിരുന്നു പ്രായം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്കിതിനെക്കുറിച്ച് എന്ത് ചെയ്യണം, ഇത് സമൂഹത്തിൻ്റെ മുന്നിൽ പറയണോ എന്നൊക്കെ ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല. പിന്നെ പറഞ്ഞല്ലോ നമ്മളൊരു ബന്ധുവായിരുന്നു. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇത്ര നാളും അത് വെയിറ്റ് ചെയ്തിരുന്നത്. ഇത് പറയാനായിട്ട് നമുക്ക് പലതവണ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും നമുക്ക് അതിനുള്ള ധൈര്യമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ റീസെൻ്റ്ലി ഈ വ്യക്തി തന്നെ പലർക്കും പല അലിഗേഷൻസും ആയിട്ട് വന്നപ്പോഴാണ് അങ്ങനെയല്ല ലോകമെന്ന് അറിയണമെന്ന് എനിക്ക് തോന്നലുണ്ടാവുകയും ഞാൻ ഈ പെറ്റീഷനായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തത്.
മോഹബന്ധു മനസ്സിലെ വരി ഞാൻ ഒന്ന് മാറ്റി എഴുതിയത്. എന്തായാലും ബന്ധുക്കൾ ശത്രുക്കൾ എന്ന് പറയുന്നത് വളരെ കറക്റ്റാണ്. അതായത് ഈ കുട്ടി 16-ാം വയസ്സായിരുന്ന സമയത്ത് ഈ പറയുന്ന ചേച്ചിയാണ് കൊണ്ടുപോയത്. ഏത് എവിടെ ബന്ധുവായിരുന്നന്ന്, എവിടെയാ കൊണ്ടുപോയത് അറിയണ്ടേ? അറിയിക്കാം.
2014 എൻ്റെ 10th exam കഴിഞ്ഞിട്ടുള്ള വെക്കേഷൻ ആയിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഫിലിമിൻ്റെ ഒക്കെ ഒരു ഓഡീഷനൊക്കെ ഉണ്ട്, നീ നാട്ടിൽ നിന്ന് കുറച്ച് നാളത്തേക്കൊന്ന് ചെന്നൈയിലേക്ക് വരാൻ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചെന്ന് കഴിഞ്ഞിട്ട് ഒരു നെക്സ്റ്റ് ഡേ ഒരു ഓഡീഷൻ ഉണ്ടെന്നും പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയി. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരു ഓഡീഷന് വേണ്ടിയിട്ടല്ല എന്നെ കൊണ്ടുപോയത്. ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ 5-6 ആണുങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിലൊരാൾ വന്ന് എൻ്റെ ദേഹത്ത് തൊടുകയും എൻ്റെ മുടിയും മുഖത്തൊക്കെ വന്ന് തൊടുകയൊക്കെ ചെയ്തു. അപ്പോൾ എനിക്കത് ഭയങ്കര ഓക്വേർഡായിട്ട് ഫീൽ ചെയ്തു. ഞാൻ കൈയൊക്കെ തട്ടി മാറ്റി. ഒരു വിധത്തിലാണ് ഞാൻ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കി കരഞ്ഞും ബഹളം വെച്ചിട്ടാണ് അവിടുന്ന് തിരിച്ച് വീട്ടിലെത്തിയത്. എനിക്കറിയാത്തൊരു നാടാണ്, എങ്ങോട്ട് പോകണമെന്നറിയില്ല. അവസാനം അവർ തന്നെ എൻ്റെ ബഹളം വെക്കുന്നത് കണ്ടിട്ട് അവർ തന്നെ എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കുകയായിരുന്നു.
ഇവര് ഇന്ന് 26 വയസ്സ്, അന്ന് 16-ാം വയസ്സിൽ ഈ കുട്ടിക്ക് സംഭവിച്ച ഒരു കാര്യമാണ് പറയുന്നത്. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടെങ്കിൽ മിനു മുനീറിനെതിരെ ശക്തമായ നടപടി എടുക്കണം. നടപടി എടുക്കാണ്ട് വിടരുത്. കാരണം ഈ നടപടിയുടെ നടപടിയും ഒരുമാതിരത്തെ മറ്റേടത്ത വർത്തമാനങ്ങളും നാട്ടുകാരിപ്പോ കണ്ട് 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 സത്യാവസ്ഥ നാട്ടുകാർക്ക് അത്യാവശ്യം കാര്യങ്ങൾ പിടികിട്ടി. എവിടെ കൂടി കിടന്നാണ് ഉരുണ്ട് കളിക്കുന്നതെന്ന് നല്ലപോലെ അത്യാവശ്യം നാട്ടുകാർക്ക് ഇപ്പം അറിയാം. അതുകൊണ്ട് ചേച്ചി ഇനി എന്തായാലും മൂഞ്ചിത്തിരിഞ്ഞ് കമ്പിത്തിരിയായിട്ടിരിക്കാനുള്ള അവസ്ഥ എത്തിയിട്ടുണ്ട്. ആരോപണങ്ങളൊക്കെ കൊള്ളാം വർമ്മ സാറേ, പക്ഷേ ആരോപണം ഉന്നയിച്ച സ്ഥലം മാറിപ്പോയി. വേറൊന്നല്ല കേട്ടോ. ആരോപണങ്ങളായിട്ടൊക്കെ വന്ന് പക്ഷെ ഇപ്പം ചേച്ചി ഏറിക്കാറുള്ള സമയമായി. എന്തായാലും ചേച്ചി താൻ താൻ കുഴിക്കുന്ന കുഴികൾ താൻ താൻ തന്നെ ഉരുണ്ട് വീഴേണ്ട ഒരവസ്ഥ ഉണ്ടാവും. എന്തായാലും Minu Muneer close the chapter എന്ന് എനിക്ക് പറയാനുള്ളൂ. മീഡിയയിൽ അവരെ പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല. പിന്നെ എനിക്കറിയില്ല എന്തുകൊണ്ട് പറയുന്നില്ലെന്ന്. പിന്നെ ഇരയാണല്ലോ, നാട്ടുകാരുടെ മുന്നിലും നിയമത്തിന്റെ മുന്നിലും ഇരയാണല്ലോ. പക്ഷെ സത്യത്തിൽ വേട്ടക്കാരിയാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കും. അതിന് ഈ കാര്യങ്ങൾ തെളിഞ്ഞതിന് ശേഷം മനസ്സിലാക്കും. എന്തായാലും ഈ കുട്ടി പറയുന്ന ബാക്കിയൊന്ന് കേട്ടു നോക്കാം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, 16-ാം വയസ്സിൽ ഇങ്ങനെ കൊണ്ടുപോയി ഈ കുട്ടിയെ അപരാധിക്കാൻ വിട്ടുകൊടുത്ത നിന്നെയൊക്കെ ഒരു സ്ത്രീ എന്ന് പറയാൻ പറ്റത്തില്ല. അത് നീ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഇപ്പൊ കാര്യം പിടിയിട്ടില്ലേ.
പറഞ്ഞത് എന്നോട് പേഴ്സണലി പറഞ്ഞാണ്. ഞാൻ അന്ന് അവിടെ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, അവർ നല്ല രീതിയിൽ നിന്നെ നോക്കിക്കോളും, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി, ഒരുപാട് സ്ത്രീകളെ ഇതുപോലെ ദുബായിലൊക്കെ പുള്ളിക്കാർ ഡാൻസ് ട്രൂപ്പിൻ്റെ ഒക്കെ പേരിൽ ദുബായിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അവരൊക്കെ ഇപ്പോൾ സന്തോഷത്തോടെ ജീവിക്കുന്നു. അവർ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ്, സെക്ഷൽ ഒരു അഡ്ജസ്റ്റ്മെന്റ്, അതായത് സെക്ഷൽ മാഫിയ തന്നെ, അതാണ് അവരവിടെ ചെയ്യുന്നതെന്ന് എന്നോട് ഓപ്പൺലി പറഞ്ഞതാണ്. അതായത് മാഫിയ എന്നുള്ള രീതിയിലല്ല, അത് നീ വിഷമിക്കേണ്ട, നിനക്ക് അവിടെ ചെന്ന വേറെ ഫ്രണ്ട്സ് ഉണ്ടാവും, നിനക്ക് വേറെ കൂട്ടുണ്ടാവും, ഞാൻ തന്നെ ഒരുപാട് കുട്ടികളെ കയറ്റി വിട്ടിട്ടുണ്ടെന്നുള്ള രീതിയിൽ പുള്ളിക്കാരി എന്നോട് പേഴ്സണലി പറഞ്ഞതാണ്. അതിനകത്ത് വേറെ തെളിവുകളായിട്ട് എൻ്റെ കയ്യിലില്ല.
16-ാം വയസ്സിൽ പറഞ്ഞതിന് ഇനിയിപ്പോ വേറെ എവിടെ നിന്ന് പോയി കുട്ടി തെളിവ് കൊണ്ടുവരാം? തെളിവുകളായിട്ടൊന്നുമില്ല. പക്ഷേ 16-ാം വയസ്സിലുള്ള ഒരു കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ ഇവള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവള് സാമൂഹ്യ ദ്രോഹി മാത്രമല്ല, വേറെ എന്തൊക്കെ എക്സ്ട്രീം ലെവലില് വേറെ ലെവൽ സാധനമായിരിക്കും. പിന്നെ ബന്ധുക്കൾ ശത്രുക്കൾ സത്ര ഈ അവസ്ഥയാണ്. എന്തായാലും മിന്നും മിന്നു ചേച്ചിക്ക് പൊള്ളിയങ്ങ്, പൊള്ളിയെന്ന് വെച്ചാൽ നല്ലപോലെ പൊള്ളി. ചേച്ചിക്ക് ഇപ്പൊ ഫേസ് കാണിക്കാതെ വന്നാൽ മതിയായിരുന്നു. അന്ന് മീഡിയയിൽ ഫേസ് ബ്ലർ ചെയ്തെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയ ചേച്ചിയാണ് ഇപ്പം ഫേസ് ഒന്നും കാണിക്കാൻ വയ്യ. ഫോൺ വിളിച്ച് സംസാരിക്കാൻ തുടങ്ങി മീഡിയയിൽ. നമുക്കൊന്ന് കേട്ടു നോക്ക്.
അമ്മയും ആയിട്ട് ഒരു തനിയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഞാൻ 2007 വരെ ഞാൻ ഗൾഫിലായിരുന്നു. അപ്പോഴൊക്കെ ഇവർ എന്നോട് പല ജോലിക്ക് വേണ്ടി ഈ അമ്മയൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടില്ല. കാരണം എനിക്ക് ഇവരുടെ സ്വഭാവം നന്നായിട്ട് അറിയാം. എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മുടെ തലയിൽ വെക്കുവേ. അപ്പം ഞാൻ ഈ ചെന്നൈയില് ഫിലിം ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഈ അമ്മയും മോളും കൂടെ എന്നോട് ചോദിച്ചു, ചേച്ചി ഞങ്ങളൊന്ന് വന്നോട്ടെ, ഇപ്പൊ വെക്കേഷൻ അല്ലേ, സാധനം എന്റെ മോളും ഉണ്ടല്ലോ, ഞങ്ങൾക്ക് ചെന്നൈയൊക്കെ ഒന്ന് കാണണമെന്നൊരാഗ്രഹമുണ്ട്, ഒന്ന് വന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പോഴും ഞാനും ബിസിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ല എനിക്കിപ്പോ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുക. ഇല്ല അത് കുഴപ്പമില്ല, ഞങ്ങള് വീട്ടിലിരുന്നോ മോളോട് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ഗത്യന്തരമില്ലാതെ ശരി ഞാൻ നിങ്ങൾ കറക്റ്റ് കൊണ്ട് നടക്കാനുള്ള ടൈമൊന്നും എനിക്ക് ഇല്ല സത്യത്തിലെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പർബീൻ ട്രാവൽസിന് ടിക്കറ്റ് ഇവർക്ക് രണ്ടുപേർക്ക് അമ്മയ്ക്കും മോൾക്കും അയച്ചു കൊടുത്തു. അന്നേ ഞാൻ പാതി എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവര് വന്നപ്പോഴും ഇവരെ പോയി പിക്ക് ചെയ്തത് എന്റെ ഡ്രൈവറാണ്. എന്നിട്ട് കൊണ്ടുവന്ന് വന്നിട്ട് ഇവര് അമ്മയും മോളും അവിടെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്നിട്ട്
അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ഒന്നും പറയല്ല. ചേച്ചി ഒരു കാര്യം ചെയ്യും, എന്തായാലും വീണെടുത്താണ് ഉരുളണ്ട. ഉരുണ്ട് കഴിഞ്ഞാൽ വീണ്ടും നാറത്തേ ഉള്ളൂ. നാറി നാറി ഒരു കോലമായിട്ടുണ്ട്. കാരണം കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് ഇപ്പൊ കള്ളങ്ങളുടെ കൂട്ടാരത്തിന്റെ മേളിൽ കയറുന്ന കിങ് ലിയർ ആവാനാണ് നോക്കുന്നെങ്കിൽ നടക്കത്തില്ല ചേച്ചി, ഏറി കയറിക്കോ, വേറൊന്നും പറയാനില്ല. പിന്നെ 16 വയസ്സുള്ള ഒരു കുട്ടി അന്ന് വന്നിട്ട് നിങ്ങളടുത്ത് പറയോ എന്നെ കൊണ്ട് അവിടെ വിടും, എന്നെ കൊണ്ട് ഇവിടെ വിടും എന്നൊന്നും പറയത്തില്ല. അത് വേറൊരു സത്യം. പിന്നെ അവരുടെ അമ്മ പറഞ്ഞാണ് ചിലപ്പോൾ ഒരു ജോലി എന്തെങ്കിലും സെറ്റാക്കാൻ പറ്റുമെങ്കിൽ സെറ്റാക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ അഭിനയിപ്പിക്കാൻ പറ്റുമെങ്കിൽ അതും പറഞ്ഞാണ്. നിങ്ങൾ ഒരു കാര്യം പറഞ്ഞാലാണ് എനിക്ക് ഇപ്പോഴും കൺവിൻസ് ആവാത്തത്, വേറെ ഒന്നുമല്ല. അന്ന് ഞാൻ ചെന്നൈയിൽ വൻ തിരക്കോട് തിരക്കായിരുന്നു, അഭിനയത്തിന്റെ തിരക്കോട് തിരക്കായിരുന്നു. ഇതിന് മാത്രം എവിടെ അഭിനയിച്ചെന്നൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. അമ്മാതിരി ഇന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് നിങ്ങൾ ഇങ്ങനെ ഒരാളുണ്ടെന്ന് ഞാൻ അറിയുന്നത് തന്നെ, എന്നെ പോലെ ഒരുപാട് പേര്. നിങ്ങൾ അന്ന് വൻ തിരക്കിലായിരുന്നു, എങ്കിലും ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഞാൻ അവിടെ എത്തിച്ചു എന്നൊക്കെ പറയുമ്പോൾ വലിയ ഡൈജസ്റ്റീവ് ഒന്നുമല്ല. സീരിയസിലുള്ള കാര്യങ്ങൾ ഞാൻ തുറന്നു പറയാം. നമുക്ക് ഇത്ര സത്യം സത്യമായിട്ട് പറയാൻ അറിയത്തുള്ളൂ, നമുക്കില്ലാത്ത മിക്സ് ചെയ്ത് കയറ്റാൻ അറിയത്തില്ല. എന്തായാലും ചേച്ചി ദേ പോയി ദാ വന്നു എന്ന് ചേച്ചി സ്വയം വിചാരിച്ച് ഇനിയിപ്പം മനസ്സമാധാനപ്പെടും. 16 വയസ്സുള്ളൊരു കുട്ടിയാണ് താൻ മറ്റൊരാൾക്ക് കാഴ്ചവെക്കാൻ കൊണ്ടുപോയെന്നുള്ള ആരോപണമാണ് ചേച്ചിക്കെതിരെ വന്നിട്ടുള്ളത്. ഇത്രയും കാലം ചേച്ചിയല്ലേ മറ്റുള്ളവർക്ക് നേരെ ആരോപണങ്ങൾ വാരി വിതറിയത്, ഇപ്പൊ ചേച്ചിക്ക് നേരെ തിരിച്ചു വരുന്നില്ല. കുറച്ചൊക്കെ സഹിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങോട്ട് വിളമ്പിയപ്പോഴുള്ള സുഖം ഇങ്ങോട്ട് വിളമ്പുമ്പോൾ കിട്ടും. ആ സുഖം മനസ്സിലാവും. അങ്ങോട്ട് ഇട്ട് കൊടുത്തല്ല. മുകേഷ് ഏട്ടൻ്റെ കേസിലാണ് എനിക്കത് വ്യക്തമായത്. അങ്ങോട്ട് പീഡനം പീഡനം എന്ന് പറഞ്ഞിട്ട് അവസാനം പൈസ വാങ്ങാൻ പോയിരിക്കുന്നു, 25,000 1 ലക്ഷമൊക്കെ മാറി മാറി. അപ്പം തന്നെ മനസ്സിലായ പീഡനത്തിന്റെ ആഴം എനിക്കങ്ങ് പിടികിട്ടി, ആ ഒരു ബോണ്ട്. പിന്നെ നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഇരിപ്പോശം അങ്ങനെയാണെന്ന് നിങ്ങൾ തന്നെ അതിലങ്ങ് പറഞ്ഞായിരുന്നു. അപ്പം അതൊക്കെ കാഴ്ച കൂട്ടി വന്നപ്പം നമ്മൾ മറ്റേ ചാണകമല്ല കലക്കി കുടിക്കുന്ന ചോറ് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടി. ചേച്ചി ഇനി കൂടുതൽ കിടന്ന് വീണെടുത്ത് കിടന്ന് ഉരുളാൻ നിൽക്കണ്ട, അങ്ങ് സമ്മതിച്ചേക്കും, പ്രശ്നങ്ങളങ്ങ് തീരട്ടെ. എന്തായാലും ചേച്ചി ഇതിനൊന്ന് എണ്ണി പറയേണ്ടി വരും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യും. ഇതൊക്കെയാണല്ലേ പരിപാടി. കൊള്ളാം, ജെറുക്കട്ടെ ജെറുക്കട്ടെ.